അസ്സലാമു അലൈക്കും. ഐഷൂസ് വ്ളോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ മുമ്പിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മൾ പെരുന്നാളിനൊക്കെ ഉണ്ടാക്കാൻ പെരുന്നാൾ സ്പെഷ്യൽ mango pudding കേട്ടോ. നല്ല ടേസ്റ്റിൽ നല്ലൊരു വായിലിട്ട് അലിഞ്ഞു പോകുന്ന വളരെ ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായമൊക്കെ പറയണം. അതിൻ്റെ മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്തിട്ട് കാണണം കേട്ടോ. അതിനായിട്ട് നമുക്ക് മൂന്ന് മാങ്ങ എടുക്കാം. മൂന്ന് മാങ്ങ നല്ല പഴുത്ത മാങ്ങ ആയിരിക്കണം. അങ്ങനെ ആരുള്ള സൈസ് മാങ്ങ ഒന്നും ഇതിന് പറ്റില്ല. നല്ല മധുരമുള്ള നല്ല മാങ്ങ എടുക്കാം. അതിൽ ഒന്ന് നമുക്ക് എടുത്ത് മാറ്റി വെക്കാം. രണ്ടെണ്ണം എടുത്തിട്ട് നമുക്കൊരു തൊലിയൊക്കെ കളഞ്ഞിട്ട് മാംഗോ പ്യൂരി ഉണ്ടാക്കിയെടുക്കണം. മറ്റേത് നമുക്ക് കഷ്ണങ്ങളാക്കിയിട്ട് ഇതിൻ്റെ മുകളിലൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ മാങ്ങയൊക്കെ കഷ്ണങ്ങളാക്കി മിക്സിയിലിട്ടിണ്. ഇനി അതിക്ക് നമുക്ക് കുറച്ച് പഞ്ചസാരയും പിന്നെ കുറച്ച് പാലൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അങ്ങനെ നമ്മൾ മാംഗോ പ്യൂരി ഉണ്ടാക്കി വെച്ചിട്ടോ. ഇനി അതിൽ നിന്ന് പകുതി എടുത്തിട്ട് നമുക്കൊരു വേറെ പാത്രത്തേക്ക് മാറ്റി വെക്കണം. എടുത്ത് വെച്ച ഈ പകുതിയിൽ കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായി കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് പിന്നെ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ആവശ്യമുള്ള ഇതിലേക്ക് വിപ്പിംഗ് ക്രീമാണ്. വിപ്പിംഗ് ക്രീം ഒരു ബൗളിലേക്ക് ഒഴിച്ചെടുത്തിട്ട് വെള്ളമൊന്നും വെള്ളമില്ലാത്ത ബൗളായിരിക്കണം കേട്ടോ. അതിലേക്ക് ഒഴിച്ചെടുത്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നല്ല പഫി വരുന്നില്ല, കുറച്ച് നേരം കുറച്ച് നേരം ബീറ്റ് ചെയ്തെടുക്കണം. നമുക്ക് ഇതിലേക്ക് എടുത്ത് വെച്ച മാംഗോ പ്യൂരി ഉണ്ടല്ലോ, അതിൽ നിന്ന് ഇതിലേക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ ബീറ്റർ വെച്ചിട്ടൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. പാത്രം കുറച്ച് ചെറുതായി പോയിട്ടോ. ഇത് കണ്ടോ, പിന്നെ വിപ്പിംഗ് ക്രീമും മാംഗോ പ്യൂരിയും ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് ബ്രെഡാണ്. ബ്രെഡ് എത്ര വെച്ചാൽ നമുക്ക് പുഡിംഗ് ട്രേ ലെവലാകാൻ അനുസരിച്ചുള്ള ബ്രെഡ് ആവശ്യമുണ്ടാവും. ഇനി ഇതിൻ്റെ അരികൊക്കെ ഒന്ന് ചെത്തിയെടുക്കണം. എന്നിട്ട് നമുക്ക് പുഡിങ്ങിലേക്ക് ആ മാംഗോ പ്യൂരീൻ്റെ മിക്സിൽ ഓരോ ബ്രെഡും മുക്കിയിട്ട് നിരത്തി വെച്ചെടുക്കണം. ഇത് ഇത് ഫില്ലാകാൻ കണ്ടിട്ടുള്ള ബ്രെഡ് നമുക്ക് വേണ്ട. ഇനി ഇതിൻ്റെ മുകളിൽ ആ മുറിച്ച് വെച്ച ചെറിയ മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ ഇടയ്ക്കൊന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പിന്നെ അതിൻ്റെ മുകളിൽ ഈ ക്രീം ഇട്ടിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. നല്ല തിക്കിൽ വേണ്ട കേട്ടോ. ഫസ്റ്റ് ലെയർ നല്ല തിക്കിൽ വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് കവർ ചെയ്യാൻ കണ്ടില്ല രൂപത്തിൽ മതി. വീണ്ടും അതുപോലെ തന്നെ ഫസ്റ്റ് ചെയ്ത അതേമാതിരി തന്നെ ബ്രെഡ് അതിൽ മുക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് നിരത്തിയെടുക്കാം. മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക.
ക്രീം ക്രീം ഇട്ടുണ്ടോ ഇത് കുറച്ച് തിക്കിലിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല ലെവൽ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ലെവൽ ചെയ്ത് കൊടുത്തിട്ട് ഫുള്ളും കവർ ചെയ്ത് നല്ല ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മോ ഇത് നമുക്ക് ഇനി ഇത് ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കണം. അതിന് എൻ്റെ അടുത്ത് പൈപ്പിംഗ് ബാഗ് നോസിലുണ്ടായതുകൊണ്ട് തന്നെ വലിയ ഹോളായിരിക്കും. അപ്പം അതിലൊരു മിൽമൻ്റെ കവറിൽ ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് മാംഗോ പ്യൂരി ഇതിലിട്ടിട്ട് ചെറിയ ഡിസൈൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് താഴോട്ട് വെച്ച് കൊടുക്കുക. അത് പോണ അവിടെ ഈ ഭാഗത്തേക്കും അത് പോണ ഒന്നിങ്ങനെ വരച്ചെടുക്കുക. അങ്ങനെ നമ്മളെ അടിപൊളി ടേസ്റ്റുള്ള പുഡിങ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായി തണുപ്പിച്ചെടുക്കണം. രാത്രി വെച്ചിട്ട് രാവിലെ എടുത്താൽ മതി. അപ്പോഴേ ഒന്നുകൂടി നല്ല തണുപ്പൊക്കെ ഉണ്ടായി നല്ല ടേ ഇതാവുള്ളൂ, സെറ്റായി വരുള്ളൂ. അങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച പുഡിങ് നല്ല സെറ്റായി നമുക്കൊന്ന് മുറിച്ച് നോക്കാം. മുറിക്കുമ്പോൾ തന്നെ അറിയട്ടെ നല്ല പഫിയായിട്ട് അങ്ങോട്ട് താഴ്ന്നു പോകുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ പുഡിങ്ങിന്. മാങ്ങയും വിപ്പിംഗ് ക്രീമൊക്കെ ചേർന്നിട്ടുള്ള ഫ്ലേവർ നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നുണ്ട് ഇതിന്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അങ്ങോട്ട് അഭിപ്രായമൊക്കെ ഒന്ന് പറയും വേണം. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.